പാലക്കാട് നിന്ന് നീരജ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. കലഹം മാറിക്കിട്ടാനായിട്ട് ഗുരുവായൂരപ്പനെ കടുക് കൊണ്ടുവന്ന് സമർപ്പിക്കാന്ന് കേട്ടിട്ടുണ്ട്, അത് ശരിയാണോ? എങ്ങനെയാണ് സമർപ്പിക്കേണ്ടതെന്നും കൂടെ നീരജ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അത് ശരിയാണ്. കലഹം മാറാനായിട്ട് ഗുരുവായൂരപ്പനെ കടുക് കൊണ്ടുവന്ന് സമർപ്പിക്കുന്ന ഒരു രീതിയുണ്ട് കേട്ടോ. ശരിക്കും കടുകും അതേപോലെ തന്നെ കടുകെണ്ണയൊക്കെ നമ്മുടെ ഭക്ഷണത്തിന്റെ ഒരു ഭാഗമായി തീരുന്നത് തന്നെ ഈ നമ്മുടെ ശരീരത്തിലുള്ള ദേഷ്യം എന്നുള്ളൊരു വികാരത്തെ ശമിപ്പിക്കാനാണെന്ന് പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കടുക് നിലത്ത് വീണ് കഴിഞ്ഞാൽ കലഹം ഉണ്ടാവുമെന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ പണ്ട് കാലത്ത് വൈദ്യുതി ഒന്നുമില്ലല്ലോ വീടുകളിൽ. അപ്പൊ ഈ കടുക് നിലത്ത് വീണാൽ അത് വേഗം ഒന്ന് ഉരുണ്ടിട്ട് പലയിടങ്ങളിലായിട്ട് പോകും. ഇത് പെറുക്കി പെറുക്കിയെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട് അല്ലേ? അതുകൊണ്ട് തന്നെ ഈ കടുക് കൈമാറ്റം ചെയ്യുന്ന സമയത്ത് അത് കൊടുക്കുന്നവരും വാങ്ങുന്നവരും അതീവ ശ്രദ്ധയോടെയാണ് ചെയ്യുക. അപ്പൊ ഈ കടുക് നിലത്ത് വീണ് കഴിഞ്ഞാൽ എന്താവും? തീർച്ചയായിട്ടും അത് താഴെയിട്ട ആൾക്ക് ശാസന കിട്ടും. അതെന്നായിരിക്കാട്ടോ ഈ കടുക് നിലത്ത് വീണ് കഴിഞ്ഞാൽ കലഹം ഉണ്ടാകും എന്നുള്ള ഒരു ചിന്ത വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഭഗവാനെ കടുക് കൊണ്ടുവന്ന് സമർപ്പിച്ച ഈ കലഹം മാറിത്തീരും എന്നാണ് വിശ്വാസം. ഇനി ഇത് എവിടെയാണ് സമർപ്പിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ കടുക് വാങ്ങിക്കൊണ്ടുവന്നിട്ട് കൊടിമരത്തിന് ചുവടെയുള്ള ഭണ്ഡാരം ഉണ്ടല്ലോ, അതിന് മുകളിലായിട്ട് നമുക്ക് സമർപ്പിക്കാനായിട്ട് സാധിക്കും കേട്ടോ.